അമേരിക്കയിൽ പടർന്നു പിടിച്ചിരിക്കുന്ന കാട്ടുതീ ഇപ്പോഴും കെട്ടിട്ടില്ല, ശമനമുണ്ടായിട്ടില്ല എന്നുള്ള റിപ്പോർട്ട് തന്നെയാണ് പുറത്തു വരുന്നത്. ഏറെക്കുറെ ശാന്തമാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ചില മേഖലകളിലൊക്കെ അങ്ങനെ ശാന്തമാവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ കണക്ക് പ്രകാരം 10 ലക്ഷം കോടി രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും 2 ലക്ഷത്തോളം വീടുകൾ പൂർണ്ണമായി കത്തി നശിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ലോസ് ആഞ്ചലോസ് എന്ന് പറയുന്ന നഗരം പ്രേത നഗരം പോലെ ആയിരിക്കുന്നു എന്ന ചില മീഡിയകളൊക്കെ പറയുന്നത്. ഏറ്റവും കൂടുതൽ സാമ്പത്തിക മുന്നേറ്റമുള്ളവരും ഹോളിവുഡ് നടന്മാരും കേമന്മാരും കൊമ്പന്മാരും താമസിക്കുന്ന മേഖലയാണ് ലോസ് ഏഞ്ചൽസ് എന്ന് പറയുന്നത്. ആ മേഖലയാണ് ഇത് ആദ്യം പിടികൂടിയത്. സർവ്വനാശം വിതച്ചുകൊണ്ടാണ് അടുത്ത നഗരത്തിലേക്ക് കയറിയത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക. ഇതിന്റെ കാര്യകാരണത്തെക്കുറിച്ചൊക്കെ സർക്കാർ അന്വേഷിക്കുന്നുണ്ട്. പൂർണ്ണമായിരിക്കുന്ന ഒരു വിവരങ്ങളും ഇപ്പോഴും പുറത്ത് വിട്ടിട്ടില്ല. ചില മേഖലയിലൊക്കെ 60% കെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ചില മേഖല അത് 15% മാത്രമേ സാധിച്ചിട്ടുള്ളൂ. ഏതായിരുന്നാലും തീ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തെ അങ്ങനെ തന്നെ അപ്പാടെ വിഴുങ്ങുന്ന തരത്തിലാണ് പൊട്ടിപ്പുറപ്പെട്ടത്. എവിടെ നിന്ന് ആരംഭിച്ചു എന്നുള്ളതും എവിടെ ഇത് അവസാനിക്കുന്നു കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. സഹായഹസ്തങ്ങളുമായിട്ട് പല രാജ്യങ്ങളും മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിലിപ്പോൾ അഭയാർത്ഥികളുടെ എണ്ണം ഓരോരോ ദിവസം കൂടിക്കൂടി വരുന്നു എന്ന തരത്തിലാണ്.